നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാ- സാറേ, ഇവര് എന്റെ മോളാണ്.
ആകെയുള്ള മോളാ ഞങ്ങള്. മോളെ, എന്ത് വരാത്തത്?
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വള- വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാ പറ്റും. ഞങ്ങൾ ഒരു മാസം നോക്കി.
അച്ഛന്റെ വിഷമം നമുക്ക് മനസ്സിലാവും.
ഇപ്പൊ ഇപ്പൊ
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോക്കി കൂടി ഇടുന്നതാണ്.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
പതിനെട്ട്. ഓ, ആയിക്കോട്ടെ.
സാറ് സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ് ശരി.
സാറേ.
ഇപ്പൊ പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മളിത് കുറെ നമ്മളിത് കുറെ പറഞ്ഞു നോക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്.
നമ്മൾ നമ്മളിത് കുറെ
ഏ
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേഗം ശരിയാക്കി തരണം. മോളെ, നീ എന്താണ് ഈ പറയുന്നത്?
മോളെ, മോളെ, പൊന്നു മോളെ, പോവല്ലേ മോനെ. ഞാൻ എന്റെ കാല് പിടിക്കുക, ഈ കൊണ്ടോലെ. ഇത് ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ വിട്ട് മോളെ, നീ ഞാൻ വരില്ല പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ? ഏ ദയവ് കൊണ്ടോല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു മാറ്റി തരാം.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ.
ഞാൻ വരില്ല.
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല.
ചേച്ചി വാ ചേച്ചിയെ, ചേച്ചി വാ ചേച്ചിയെ, ചേച്ചി വാ.
ഇനി വാ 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 വാ.
ഒച്ചണ്ടായിട്ടാ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ, എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാറേ,
നിങ്ങൾ സമാധാനത്തിൽ സം- സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ ചതി ചെയ്തത്. എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
അനുഭവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങളിപ്പോ ആകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക്
പറഞ്ഞ്
മോളെ, ഞാൻ
വേറെ ആരുമില്ല.
മനസ്സിലാക്കാൻ
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചില്ല തന്നെയാണ്. എനിക്ക് അതില്ല ഇതില്ല വേണ്ടി.
എടാ, അത് കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ. അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അന്ന് നിങ്ങൾക്ക് വേദന കണ്ടില്ല.
ഞാൻ കാര്യം പറഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു ഇതുകൂടെ കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് സമയമായി.
അയ്യോ.
മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. സാർ, ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ ഞാൻ
അങ്ങനത്തെ മോളെ
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഏ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
നിങ്ങൾ നിങ്ങൾ മുന്നിൽ നിന്നല്ല പറഞ്ഞത്.
മോളെ വായോ വായോ.
നിങ്ങൾ മുന്നിൽ നിന്നല്ല പറഞ്ഞത്.
അച്ഛനാണ് വിളിക്കുന്നത്, ഞാൻ അച്ഛനാണ് വിളിക്കുന്നത്.
മോളെ, മോളെ, മോളെ. അച്ഛൻ മുന്നിൽ നിന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ എന്താ പറഞ്ഞത്?
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
തൽക്കാലം നിങ്ങൾ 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 എവിടെ പോയി ജീവിക്കും?
മോനെ, നിനക്കില്ലടാ അമ്മയും അച്ഛനൊക്കെ.
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണാലോചിച്ചല്ലേ?
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങൾ കെട്ടിച്ചേരാൻ പറ്റില്ല.
നിങ്ങൾ ഇത് പറയും. എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ- രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി
നിങ്ങളോട് ചോദിച്ചല്ലേ?
നിനക്കുണ്ട് ഇതേപോലെ പെണ്ണും.
ജീവിക്കും? ഏ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛൻ, ഞാൻ വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കും?
സാറേ, നിങ്ങൾ തീരുമാനം സാർ, ഇത് ഞങ്ങൾ ഇതാക്കണേ.
സാറേ, ഞങ്ങൾ
ഏയ്, വെറുതെ അനാവശ്യം പറയരുതാ. ഏ എന്ത് തീരുമാനം ഉണ്ടാക്കുന്ന പറയാ?
ചേട്ടാ, ചേട്ടാ.
ഏ അല്ലല്ല, പിന്നെ അത് മര്യാദക്ക് ഇത്ര നേരം ഞാൻ പറഞ്ഞു. രണ്ടാളും കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാ എന്ത് തിന്നാ തിന്നുക?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
ചേട്ടാ, വേണ്ട ചേട്ടാ, വേണ്ട, നമുക്ക് എന്തെങ്കിലും വഴി മോളെ.
അല്ലല്ല, മോളെ വായോ. കുട്ടി വിട്ടു. എന്റെ കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറാ എന്റെ.
അച്ഛൻ അറ്റാക്ക് കഴിഞ്ഞത് അങ്ങനെ മോളെ മറക്കരുത്.
ഞങ്ങൾ സാർ, ഞങ്ങൾ ഇത് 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 അന്യായം കാണിക്കുന്നത്.
ഞാൻ വരില്ല ഞാൻ വരില്ല.
ഒരന്യായമില്ല.
ഞാൻ വരില്ല.
ഒരന്യായമില്ല.
ഏ, പിന്നെ.
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല പോയിട്ട്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. ഏഹ്?